പോത്തൻകോടേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലാണ് മോഷണം നടന്നത്. ഒന്നും രണ്ടുമല്ല, ഇരുപത് പവൻ സ്വർണമാണ് മോഷണം പോയത്. സ്വർണത്തിന് ഇപ്പോൾ പൊന്നും വിലയാണ്. അതുകൊണ്ട് തന്നെ സ്വർണം മോഷ്ടിക്കുന്ന കള്ളന്മാരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അടച്ചുപൂട്ടിയ വീടുകൾ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡുകളും ബസ്സുകളും ഇവയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കള്ളന്മാർ അലഞ്ഞു നടക്കുന്നത്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ യാത്ര ചെയ്ത വീട്ടമ്മയുടെ ഇരുപത് പവൻ സ്വർണമാണ് മോഷ്ടാവ് കവർന്നത്. പോത്തൻകോട് വാവറമ്പലം സ്വദേശി ഷെമീന ബീവിയുടെ ബാഗിൽ നിന്നാണ് സ്വർണം മോഷ്ടിക്കപ്പെട്ടത്. ഓണവുമായി ബന്ധപ്പെട്ട ദിവസങ്ങളായതിനാൽ ബസ്സുകളിൽ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും പ്രൈവറ്റ് ബസ്സുകളിലും സമാനമായി ബസ് സ്റ്റാൻഡുകളിലുമെല്ലാം തിരക്കാണ്. സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് അശ്രദ്ധമായി നടക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഈ തിരക്കിന്റെ മറവിലാണ് ഈ മോഷണം നടന്നത്. നെടുമങ്ങാട് പനവൂരിൽ താമസിക്കുന്ന മരുമകളുടെ വീട്ടിൽ പോയി തിരികെ വരുന്ന വഴിക്കാണ് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഈ സംഭവം. ബസ്സിൽ വന്ന് പോത്തൻകോട് ബസ് സ്റ്റാൻഡിലിറങ്ങി പച്ചക്കറി കടയിൽ നിന്ന് സാധനം വാങ്ങാൻ ബാഗ് തുറന്നപ്പോഴാണ് സ്വർണം നഷ്ടമായ വിവരം ഷെമീന ബീവി അറിയുന്നത്. ആറ് വളകൾ, രണ്ട് ജോഡി കമ്മൽ, അഞ്ച് മോതിരം എന്നിവയാണ് മോഷണം പോയത്. ബാഗിൽ പേഴ്സിനകത്ത് ബോക്സിൽ വെച്ച നിലയിലായിരുന്നു സ്വർണം സൂക്ഷിച്ചിരുന്നത്. ബാഗിൻ്റെയും അതിനകത്തെ പേഴ്സിൻ്റെയും സിബ് തുറന്ന ശേഷമാണ് സ്വർണം എടുത്തിരിക്കുന്നത്. സംഭവത്തിൽ നെടുമങ്ങാട്, വെഞ്ഞാറമൂട്, പോത്തൻകോട് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിവിദഗ്ധമായാണ് കള്ളൻ ഇത് മോഷണം നടത്തിയത്. ബാഗിൽ സ്വർണ്ണാഭരണമുണ്ടെന്ന് അറിഞ്ഞ ഏതോ കള്ളനാണ് ഇത് അതിസാഹസികമായി മോഷ്ടിച്ചെടുത്തത്. കാരണം സ്വർണ്ണാഭരണം ബാഗിനുള്ളിൽ ഒരു പേഴ്സിനുള്ളിൽ പൊതിഞ്ഞ നിലയിലാണ് വെച്ചിരുന്നത്. എന്നാൽ യുവതി അറിയാതെ കൃത്യമായി ആസൂത്രണം ചെയ്തത് എങ്ങനെയാണ് എടുത്തതെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ബസ് സ്റ്റാൻഡിലെയും മറ്റും സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കും. ഓണാഘോഷം മറ്റും നടക്കുന്ന വേളയിൽ വീടുകളും മറ്റും പൂട്ടിപ്പോകുന്നത് ഒഴിവാക്കണമെന്നും കേരള പോലീസിൻ്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഓണം അവധി ആഘോഷിക്കാനായി പുറത്തു പോകുന്നവർ പോലീസിനെ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.